ഓം നമോ വെങ്കടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിന്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ കാണുവാൻ പോകുന്നത് ഒരു മുരുക മന്ത്രത്തെക്കുറിച്ചാണ്. കഴിഞ്ഞ കുറേ വീഡിയോകളിലൂടെ ഒരുപാട് പേർ ചോദിക്കുന്ന ഒരു കാര്യമാണ് മുരുക മന്ത്രത്തെക്കുറിച്ചും മുരുക ഭഗവാന്റെ കഥകളെക്കുറിച്ചും പുരാണ കഥകളെക്കുറിച്ചുമെല്ലാം ഒരുപാട് കാര്യങ്ങൾ കേൾക്കുവാൻ ആഗ്രഹിക്കുന്നു, മാഡം ഒന്ന് പറയാമോ എന്നെല്ലാവരും ചോദിക്കുന്നുണ്ട്. അതുപ്രകാരം ഇന്നൊരു ചെറിയ കഥയും അതിനോടൊപ്പം തന്നെ നമ്മുടെ ജീവിതത്തിൽ നമ്മളെല്ലാവരും തന്നെ ഒരു കാര്യം ആഗ്രഹിക്കുന്നുണ്ട്. എത്ര പ്രാർത്ഥിച്ചാലും എത്ര മന്ത്രങ്ങൾ ജപിച്ചാലും ഭഗവാനോട് അടുക്കുവാൻ സാധിക്കാത്തതുപോലെ ഒരു തടസ്സം എവിടെയോ അനുഭവപ്പെടുന്നു. എന്താണെന്നറിയില്ല. പ്രാർത്ഥിക്കുന്ന സമയത്തെല്ലാം പൂജകൾ ചെയ്യുന്നുണ്ട്, മന്ത്രങ്ങൾ ജപിക്കുന്നുണ്ട്, കണ്ണീരോടുകൂടി ഭഗവാന്റെ മുൻപിൽ മുട്ടുകുത്തി നിൽക്കുന്നുണ്ട്. എങ്കിലും നമ്മുടെ ജീവിതത്തിൽ എന്തോ ഒരു തടസ്സം, മനസ്സിൽ എന്തോ ഒരു ഭാരം, മനസ്സ് വഴിതെറ്റിപ്പോകുന്നത് പോലെ നമുക്ക് തോന്നുന്നു എന്നിങ്ങനെ പലരും ചിന്തിച്ചു കാണും. ചിന്തിക്കാത്തതായിട്ട് കുറഞ്ഞ ആളുകൾ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അതിന്റെ പ്രധാനപ്പെട്ട കാരണവും അതുപോലെ തന്നെ ആ പ്രശ്നങ്ങളിൽ നിന്ന് മോചനം നേടി ഭഗവാനെ നമ്മൾ എങ്ങനെ അടുത്തറിയുവാൻ സാധിക്കും, ഭഗവാൻ നമ്മളോടുകൂടി എപ്പോഴും ഉണ്ട് എന്നൊരു തോന്നൽ നമ്മളിലേക്ക് എത്തിക്കുവാൻ എങ്ങനെ സാധിക്കും എന്നതിനെക്കുറിച്ചുള്ള ഒരു വീഡിയോയാണ് ഞാൻ ഇപ്പോൾ ഇവിടെ പറയുവാൻ പോകുന്നത്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്, നമ്മൾ സാധാരണ വീടുകളിൽ ഇരിക്കുകയാണെങ്കിൽ പോലും കുറച്ച് നീറ്റായി വസ്ത്രമണിഞ്ഞ് അതുപോലെ തന്നെ ചെറിയ രീതിയിൽ ഒരു മേക്കപ്പ് എല്ലാം ചെയ്തിരിക്കുകയാണെങ്കിൽ നമുക്ക് തന്നെ ഒരു പ്ലസൻ്റായിട്ട് ഫീൽ ചെയ്യാൻ സാധിക്കും. ഒരു പോസിറ്റിവിറ്റി നമ്മളിൽ നിലനിൽക്കുന്നത് പോലെ നമുക്കും തോന്നും, നമ്മളെ കാണുന്ന മറ്റുള്ളവർക്കും തോന്നും. ഇതേ സമയത്ത് നമ്മളെ കാണുന്ന സമയത്ത് കുളിക്കാത്തതുപോലെയും അതുപോലെ വൃത്തിയില്ലാത്തതുപോലെയും കാണുമ്പോൾ തന്നെ എന്താ ഇങ്ങനെ എന്നുള്ളൊരു തോന്നൽ മറ്റുള്ളവരിലേക്ക് ഉളവാക്കുകയാണ് എന്നുണ്ടെങ്കിൽ അവർക്ക് നമ്മളോടൊരു നെഗറ്റിവിറ്റി ആയിരിക്കും ഫീൽ ചെയ്യുന്നത്. അവർക്ക് മാത്രമല്ല, അനുഭവിക്കുന്ന നമുക്കും അതൊരു നെഗറ്റിവിറ്റി ഉണ്ടാക്കുമെന്നുള്ളതിൽ സംശയമില്ലാത്ത ഒരു കാര്യമാണ്. സാധാരണ മനുഷ്യരായിരിക്കുന്ന നമ്മൾ പോലും അലങ്കാരം ചെയ്യുമ്പോൾ കാണുമ്പോൾ ഇത്രയും സുന്ദരമായിട്ടുണ്ടെങ്കിൽ ഭഗവാനായ കന്ദനെ, കന്ദൻ എന്നാണ് ഞാനിവിടെ പറയുന്നത്, സ്കന്ദൻ എന്നല്ല. അപ്പോൾ കന്ദനെ നമ്മൾ അലങ്കാരം ചെയ്ത് നമ്മുടെ മനസ്സിൽ കുടികൊള്ളിപ്പിക്കുകയാണ് എന്നുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ അത് നമ്മുടെ മനസ്സിലാണ് ഭഗവാൻ കുടികൊള്ളുന്നത്. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമുക്കുണ്ടാകുവാൻ പോകുന്ന ആ മാറ്റങ്ങൾ എന്തെല്ലാമാണ്? എന്താണ് അലങ്കാരം ചെയ്യുക എന്ന് പറഞ്ഞാൽ? അതായത് തീവ്ര മുരുക ഭക്തനാണ് നമ്മുടെ അരുണഗിരിനാഥർ സ്വാമികൾ. നമ്മുടെ വീഡിയോകൾ കണ്ട എല്ലാവർക്കും ഇപ്പോൾ അരുണഗിരിനാഥർ സ്വാമികളെ വളരെ പരിചിതമായി കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം അത്രമേൽ നമുക്ക് മുരുക ഭഗവാനെ അടുത്തറിയുവാൻ സാധിച്ചത് തിരു അരുണഗിരിനാഥർ സ്വാമികൾ മുഖാന്തരം തന്നെയാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അതിന്റെ ഏറ്റവും വലിയ ഉത്തമ ഉദാഹരണമാണ് ഈ തിരുപ്പുകൾ എന്ന് പറയുന്നത്. ഞാൻ പല വീഡിയോകളിലൂടെയും തിരുപ്പുകളിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്.
തിരുപ്പുകഴ് ജപിക്കും തോറും നമ്മുടെ ജീവിതത്തിൽ നമ്മളറിയാതെ ഒരു മാറ്റം നമുക്കുണ്ടാകും. നമ്മളറിയാത്ത ഒരു പോസിറ്റിവിറ്റി നമ്മളിലേക്ക് വന്ന് നിൽക്കും. പക്ഷേ തിരുപ്പുകഴ് എല്ലാവരെ കൊണ്ടും ചൊല്ലുവാൻ സാധിക്കുമോ എന്ന് ചോദിച്ചാൽ അതിനെനിക്ക് ഉത്തരമില്ല. കാരണം ഭഗവാന്റെ അനുഗ്രഹമുള്ളവർക്ക് മാത്രമേ തിരുപ്പുകഴ് ചൊല്ലാൻ സാധിക്കുകയുള്ളൂ എന്നും പറയുന്നുണ്ട്. ഇനി അതല്ല, ഭഗവാനെ അടുത്തറിയുവാൻ വേണ്ടി നമ്മളെടുക്കുന്ന ആ ഒരു ശ്രമങ്ങൾ പരാജയപ്പെടാതെ ഭഗവാന്റെ തുണയോടുകൂടി തിരുപ്പുകഴ് ചൊല്ലുവാൻ സാധിക്കുമെന്നും പറയുന്നവരുമുണ്ട്. ഇതിൽ നമ്മളെല്ലാവരും തന്നെ ഞാൻ പറയുന്നത് തിരുപ്പുകഴുകൾ ചൊല്ലാൻ സാധിക്കും എന്നുണ്ടെങ്കിൽ തീർച്ചയായും ചൊല്ലുക എന്നുള്ള ഒറ്റ കാര്യം മാത്രമാണ്. അങ്ങനെ തിരുപ്പുകഴുകളിലൂടെ ഭഗവാനെക്കുറിച്ച് നമുക്ക് കൂടുതൽ അടുത്തറിയുവാൻ സാധിച്ചു. അതുപോലെ തന്നെ തിരുപ്പുകഴിൽ എല്ലാ സ്ഥലങ്ങളിലും നമ്മുടെ അരുണഗിരിനാഥർ സ്വാമികൾ ശിവഭഗവാനെയും നാരായണ സ്വാമിയെയും പാർവതി ദേവിയെയും വള്ളി ദേവിയെയും ദൈവാനിയെയും എല്ലാവരെയും കുറിച്ച് പറയുന്നുണ്ട്. അതുപോലെ തന്നെ കന്ദർ അലങ്കാരം, നമ്മുടെ അരുണഗിരിനാഥർ സ്വാമികൾ എഴുതിയ ഒന്നാണ് ഈ കന്ദർ അലങ്കാരം എന്ന് പറയുന്നത്. തന്റെ മുരുക ഭഗവാനെ, തന്റെ കന്ദനെ എത്രമാത്രം അലങ്കാരം ചെയ്ത് കാണണമെന്നാണ് നമ്മുടെ അരുണഗിരിനാഥർ സ്വാമികൾ ആഗ്രഹിച്ചിരിക്കുന്നത് എന്ന് കന്ദർ അലങ്കാരം ചൊല്ലുവാൻ തുടങ്ങിയാൽ നമുക്കത് മനസ്സിലാക്കുവാൻ സാധിക്കുന്ന ഒന്നാണ്. കന്ദർ അലങ്കാരത്തിൽ ഭഗവാന്റെ വർണ്ണനകളെക്കുറിച്ച് മാത്രമല്ല, ഭഗവാന്റെ അലങ്കാരങ്ങളെക്കുറിച്ച് മാത്രമല്ല, ഭഗവാന്റെ തോള്, കടമ്പ്, ആയുധങ്ങൾ, കണ്ണ്, മൂക്ക് എന്നിവയെക്കുറിച്ചെല്ലാം വർണ്ണിച്ചിട്ടുണ്ട്. വളരെ ഭംഗിയായി വർണ്ണിച്ചിട്ടുണ്ട് നമ്മുടെ അരുണഗിരിനാഥർ സ്വാമികൾ. ഈ കന്ദർ അലങ്കാരത്തിൽ അരുണഗിരിനാഥർ സ്വാമികൾ അവസാനം പറയുന്നുണ്ട്, ഉരുവാய் അറുവായ് ഉളതായ് ഇലതായ് മറുവായ് മലരായ് മണിയായ് ഒളിയായ് കരുവായ് ഉയിരായ് ഗതിയായ് വിധിയായ് ഗുരുവായ് വരുവായ് അരുൾവായ് ഗുഹനേ. നിങ്ങൾക്കെല്ലാവർക്കും സുപരിചിതമായ ഒരു മുരുക ഭഗവാന്റെ മന്ത്രജപമാണിത്. ഞാൻ പറയുമ്പോൾ തന്നെ നിങ്ങളും എന്നോടൊപ്പം ഇത് പറഞ്ഞു കാണുമെന്ന് ഞാൻ മനസ്സിൽ കരുതുന്നു. അതായത് അവസാനിപ്പിക്കുന്നത് ഗുഹനേ എന്നുള്ള വാക്കാണ്. ഈ ഗുഹൻ എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലെ ഇരുട്ടിനെ മാറ്റി പ്രകാശം കൊണ്ടുവരുവാൻ സാധിക്കുന്ന ഒരാളാണ് ഈ ഗുഹൻ എന്നുള്ള വാക്കുകൊണ്ട് അർത്ഥമാക്കുന്നത്. അതായത് മുരുക ഭഗവാനെ കൊണ്ട് മാത്രമേ നമ്മുടെ മനസ്സിലെ ഇരുട്ടിനെ മാറ്റി പ്രകാശം കൊണ്ടുവരുത്തുവാനും ആ പ്രകാശമാകുന്ന സ്ഥലത്ത് ഭഗവാൻ കുടികൊള്ളുവാനും സാധിക്കുകയുള്ളൂ എന്നാണ് അരുണഗിരിനാഥർ സ്വാമികൾ ഇവിടെ പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് മയിൽ പോലും, നിങ്ങൾ മയിൽ ശബ്ദിക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ച് കേട്ട് നോക്കൂ, ഗുഹാ ഗുഹാ എന്നുള്ള ശബ്ദമായിരിക്കും പുറപ്പെടുവിക്കുന്നത്. നമുക്കത് കേൾക്കുമ്പോൾ മനസ്സിലാക്കുവാൻ സാധിക്കും. അങ്ങനെ ഗുഹനെ വിളിച്ചുകൊണ്ടാണ് മയിൽ എപ്പോഴും ശബ്ദം പുറപ്പെടുവിച്ചു കൊണ്ടിരിക്കുന്നത്. അതായത് അണ്ടചരാചരങ്ങളും ഈ പ്രപഞ്ചം മുഴുവൻ നിലനിൽക്കുന്നത് മുരുകൻ എന്നുള്ള ആ ഒരു തിരുനാമത്തിലാണ്, അല്ലെങ്കിൽ ഗുഹൻ എന്നുള്ള ആ ഒരു തിരുനാമത്തിലാണ് എന്നാണ് അരുണഗിരിനാഥർ സ്വാമികൾ ഇവിടെ പറയുന്നത്. നമ്മുടെ ജീവിതത്തിൽ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ അനുഭവിക്കുമ്പോഴും നമുക്ക് താങ്ങായും തണലായും കാത്തുരക്ഷിക്കുവാൻ, അതായത് ഇടതും വലതും മുന്നും പിന്നും നിന്ന് കാത്തുരക്ഷിക്കുവാനും നമ്മളെ ചേർത്ത് പിടിക്കുവാനും ആ 12 കരങ്ങളും നമ്മളെ തേടി വരുവാനുമുള്ള ആ ഒരു ശക്തി എന്ന് പറയുന്നത് മുരുക ഭഗവാനിൽ തന്നെയാണുള്ളത്.
പല സന്ദർഭങ്ങളിലും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, പല സന്ദർഭങ്ങളിലും കണ്ണീരോടുകൂടി കൈകൾ രണ്ടും കൂപ്പിക്കൊണ്ട് മുരുകാ എനിക്ക് വേറെ ആരുമില്ല, എന്നെ കൈവിടരുത് എന്ന് നമ്മൾ ഒരൊറ്റ വാക്ക് മാത്രം പറഞ്ഞാൽ മതി. തീർച്ചയായും ഏത് രൂപേണയും ഭഗവാൻ നമ്മുടെ മുന്നിലേക്ക് എത്തിച്ചേരും. ഏത് രൂപേണയും, അതിൽ യാതൊരു തർക്കവുമില്ല, യാതൊരു തരത്തിലുള്ള സംശയവുമില്ലാത്ത ഒരു കാര്യമാണ്. ഇപ്പോൾ ഞാൻ ഇവിടെ പറഞ്ഞതിൽ നിന്ന് നിങ്ങൾക്കൊരു കാര്യം മനസ്സിലാക്കാം. ഞാൻ ആദ്യം പറഞ്ഞു, നമ്മൾ എത്ര പ്രാർത്ഥിച്ചിട്ടും ഭഗവാന്റെ അനുഗ്രഹം നമുക്കില്ല, നമ്മുടെ മനസ്സിൽ എന്തെല്ലാമോ നെഗറ്റിവിറ്റികൾ ഉണ്ട് എന്ന് നമുക്ക് തോന്നുന്നുണ്ടെങ്കിൽ അത് വേറെ ആരുടെയും തെറ്റല്ല, നമ്മുടെ തന്നെ തെറ്റാണ്. നമ്മൾ നമ്മുടെ മനസ്സിൽ എന്താണോ കരുതുന്നത് അത് തന്നെയാണ് നമ്മുടെ സ്വഭാവത്തിലൂടെ വെളിപ്പെടുന്നത് എന്നാണ് ഇവിടെ പറയുന്നത്. നമ്മൾ എന്താണോ ചിന്തിക്കുന്നത് അതുതന്നെയാണ് നമ്മളിലേക്ക് എത്തിച്ചേരുന്നത്. അത് നെഗറ്റീവാണെങ്കിലും പോസിറ്റീവാണെങ്കിലും. അതായത് നമ്മുടെ രവിവർമ്മ നമുക്കെല്ലാവർക്കും അറിയാം. ഇത്രയും ചിത്രങ്ങൾ നമ്മൾ വളരെ ഭംഗിയോടുകൂടി കാണുന്ന ഈ ചിത്രങ്ങളെല്ലാം തന്നെ രവിവർമ്മയുടേതാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. അതായത് വരയ്ക്കുക അല്ലെങ്കിൽ ഇത്രയും ചിത്രങ്ങൾ ഭംഗിയോടുകൂടി ഒരാൾ നമ്മുടെ മുന്നിലേക്ക് നിൽക്കുന്നത് പോലെ നമുക്ക് സ്വാഭാവികമായിട്ടും തോന്നുക എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ ഒരു കഴിവ് തന്നെയാണ്. അദ്ദേഹം വെറുതെ കൈകൾ കൊണ്ട് വരച്ചതല്ല, മറിച്ച് അദ്ദേഹത്തിന്റെ മനസ്സിൽ ആ ചിത്രങ്ങൾ ഉണ്ടായിരുന്നു. ആ മനസ്സിലെ ചിത്രങ്ങളാണ് നമുക്ക് അദ്ദേഹം വരച്ച് നമ്മുടെ മുന്നിലേക്ക് എത്തിക്കുവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞത് എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാവുന്ന ഒരു കാര്യമാണ്. അതുപോലെ തന്നെ ഒരു എഴുത്തുകാരാണെങ്കിലും അതുപോലെ തന്നെ ഒരു മ്യൂസിക് ഡയറക്ടർ ആണെങ്കിലും എല്ലാവർക്കും തന്നെ അവരുടെ മനസ്സിലുണ്ടാകുന്ന കാര്യങ്ങളാണ് വെളിപ്പെടുന്നത്. അല്ലാതെ പെട്ടെന്ന് പോയി നമ്മൾ എഴുതി അല്ലെങ്കിൽ നമുക്ക് മ്യൂസിക് കൊടുത്തു എന്നുള്ളതൊന്നും നമുക്കവിടെ ഒന്ന് ചിന്തിക്കുവാൻ പോലും സാധിക്കാത്ത ഒരു കാര്യമാണ്. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ പറയുന്നത്, ഈ നെഗറ്റിവിറ്റി നമ്മൾ ഭഗവാനിലേക്ക് അടുക്കുവാൻ സാധിക്കുന്നില്ല എന്നുള്ളൊരു തോന്നൽ നമുക്ക് തന്നെ നമ്മുടെ മനസ്സിൽ ഉണ്ടാകുന്നത് കൊണ്ടാണ് നമുക്ക് ആ ചിന്താഗതിയോടുകൂടി മുന്നോട്ട് പോകുവാൻ സാധിക്കുന്നത്. ഞാനിവിടെ പറയുന്നത്, നമ്മൾ ആ ചിന്താഗതിയെ നമ്മുടെ മനസ്സിൽ നിന്നും വേരോടെ പിഴുതെടുത്ത് കളയുക. ഇത് നിങ്ങൾക്ക് കേൾക്കുമ്പോൾ ചിലരെങ്കിലും പറയും ഇത് എനിക്ക് വേണ്ടി പറഞ്ഞതാണോ എന്നുള്ളൊരു തോന്നൽ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഞാൻ ഇവിടെ പറയുന്നത്, നമ്മുടെ മനസ്സിലെ ആ ഒരു ചിന്താഗതികളെ നമ്മൾ വേരോടെ പിഴുതെടുത്ത് കളയുന്ന സമയത്ത് നമ്മുടെ മനസ്സ് ശുദ്ധമായി, ആ മനസ്സിലേക്ക് ഭഗവാൻ വന്ന് കുടികൊള്ളും. അങ്ങനെ മനസ്സാകുന്ന ക്ഷേത്രത്തിലാണ് നമ്മൾ ദൈവത്തെ വേറെ എവിടെയും തിരയേണ്ട ആവശ്യമില്ല, നമ്മുടെ ഉള്ളിൽ തന്നെയുണ്ട് ഭഗവാൻ. ആ ഒരു കാര്യം മാത്രം നമ്മളെപ്പോഴും ചിന്തിക്കുക. ഭഗവാൻ വേറെ എവിടെയുമില്ല. ക്ഷേത്രത്തിലുള്ള ഭഗവാൻ ശരിയാണ്, ക്ഷേത്രത്തിൽ നമ്മൾ ആരാധിക്കുന്ന ആ മൂർത്തി എന്ന് പറയുന്നത് ചൈതന്യം നിറഞ്ഞ ഭഗവാനെ കാണും. നമ്മൾ അറിയാതെ നമ്മുടെ കണ്ണുകളിൽ നിന്നൊരു കണ്ണുനീർ വരും. അതുപോലെ തന്നെയാണ് നമ്മുടെ മനസ്സാകുന്ന ക്ഷേത്രത്തിലുള്ള ഭഗവാനും. അതുകൊണ്ട് ഞാൻ ഇവിടെ പറയുന്നത്, നമ്മുടെ ചിന്തയിലും വാക്കിലും പ്രവൃത്തിയിലും മുരുക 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 എന്ന് നമ്മളെപ്പോൾ വിശ്വാസത്തോടു കൂടി പ്രാർത്ഥിക്കുന്നുവോ വിശ്വാസത്തോടുകൂടി മന്ത്രങ്ങൾ ജപിക്കുന്നുവോ, വിശ്വാസത്തോടുകൂടി മുരുക എന്ന് നിങ്ങൾ വിളിക്കുന്നുവോ, കന്ദ എന്ന് വിളിക്കുന്നുവോ, കടമ്പ എന്ന് വിളിക്കുന്നുവോ, ആ സമയത്ത് മുരുക ഭഗവാൻ നമ്മളിലേക്ക് ഇറങ്ങി വരുമെന്നാണ് പറയുന്നത്. ഇതിന് ചെറിയൊരു ഉദാഹരണം ഞാൻ ഇവിടെ പറയാം. അതായത് ഒരു ഗ്രാമത്ത് വളരെയധികം മഴയില്ലാതെ കൊണ്ട് വളരെ വിഷമിക്കുകയാണ്. നമ്മുടെ ആ ഒരു നെല്ലും പയറും ഒന്നും തന്നെ അവർക്ക് വിളവെടുക്കുവാൻ സാധിക്കുന്നില്ല. എല്ലാം ഉണങ്ങിപ്പോയിരിക്കുകയാണ്. ദാരിദ്ര്യം താണ്ഡവമാടിക്കൊണ്ടിരിക്കുന്നൊരവസ്ഥയിൽ മഴയുണ്ടെങ്കിൽ മാത്രമേ ഞങ്ങളെക്കൊണ്ട് ഇനി മുന്നോട്ട് പോകുവാൻ സാധിക്കുകയുള്ളൂ എന്ന് അവിടുത്തെ ഗ്രാമത്തിലെ ആ വാസികളെല്ലാം തന്നെ പറയുവാൻ തുടങ്ങി. അവരെല്ലാവരും ചേർന്നൊരു യാഗം നടത്തി ഭഗവാനോട് പ്രാർത്ഥിച്ചു. ഭഗവാൻ പറഞ്ഞു, ശരി, നാളെ മഴ പെയ്യും എന്ന് പറഞ്ഞു. അപ്പോൾ നാളെ മഴ പെയ്യുമെന്ന് പറഞ്ഞപ്പോൾ ഈ മഴയെ കാണുവാൻ വേണ്ടി എല്ലാവരും ഭഗവാനെ കണ്ട ആ മലയുടെ അടുത്തേക്ക് പോവുകയാണ് ചെയ്തത്. എല്ലാവരും, ആ ഗ്രാമവാസികളെല്ലാവരും ചേർന്ന് ആ എവിടെയാണോ ഭഗവാൻ വന്ന് നമുക്ക് നാളെ മഴ പെയ്യുമെന്ന് പറഞ്ഞത് ആ സ്ഥലത്തിലേക്ക് പോവുകയാണ്. ഈ പോകുമ്പോൾ ഒരു കുഞ്ഞു കുട്ടി മാത്രം ഒരു കുടയും ചൂടിക്കൊണ്ടാണ് പോകുന്നത്. അപ്പോൾ വേറൊരാൾ ചോദിച്ചു, എന്തിനാണ് ഈ വെയിലത്ത് കുടയും കൊണ്ടുവരുന്നതെന്ന് ചോദിക്കുമ്പോൾ ഭഗവാൻ പറഞ്ഞിട്ടുണ്ട് മഴ വരുമെന്ന്, ആ മഴ നമ്മൾ നനയരുതല്ലോ, അതുകൊണ്ടാണ് ഞാൻ കുടയെടുത്ത് പോകുന്നത് എന്ന് പറയുന്നു. അതായത് ഒരു കുഞ്ഞു കുട്ടിയുടെ മനസ്സിൽ വിശ്വാസമുണ്ട്, ബാക്കിയുള്ളവരുടെ ആരുടെ മനസ്സിലും വിശ്വാസമില്ല എന്നുള്ളത് നിങ്ങൾക്കിവിടെ നിന്ന് മനസ്സിലായി കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. സത്യമല്ലേ? നമ്മൾ ഭഗവാൻ നമ്മളോട് പറഞ്ഞു ശരിയാവും, നിനക്കെല്ലാം നല്ലതേ നടക്കുമെന്ന് ഭഗവാൻ പറയുമ്പോൾ നമ്മളത് പരിപൂർണമായി ഉൾക്കൊള്ളണം. നമുക്ക് ഏതെങ്കിലും ഒരു വഴിയിലൂടെ ഭഗവാൻ വന്ന് പറയുകയുള്ളൂ. അല്ലാതെ നേരിട്ട് വന്നിട്ട് ഭഗവാൻ നിന്റെ കാര്യങ്ങളെല്ലാം നിറവേറ്റിത്തരാം, നീ ആഗ്രഹിച്ചതെല്ലാം നിറവേറി കിട്ടുമെന്ന് ഒരിക്കലും പറയില്ല. ഏതെങ്കിലും ഒരു വഴിയിലൂടെ നമുക്കിപ്പോൾ ഞാൻ നേരത്തെ പല വീഡിയോകളിലൂടെയും പറഞ്ഞതുപോലെ വേലും മയിലുമായിട്ട്, അല്ലെങ്കിൽ യാമിരുക്ക ഭയമേൻ എന്നുള്ള വാചകമായിട്ട്, ഞാൻ എപ്പോഴും നിന്റെ കൂടെയുണ്ട് എന്നുള്ള വാക്കുകളിലൂടെ, അല്ലെങ്കിൽ നമ്മൾ അറിയാതെ നമ്മൾ മൊബൈൽ ഫോൺ എടുക്കുന്ന സമയത്ത് മുരുക ഭഗവാന്റെ പാട്ടുകളെക്കുറിച്ചോ ചിത്രങ്ങളെക്കുറിച്ചോ വാക്കുകളെക്കുറിച്ചോ വചനങ്ങളെക്കുറിച്ചോ നമുക്ക് കാണുവാനോ കേൾക്കുവാനോ സാധിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഇതിലൂടെയെല്ലാം നമുക്ക് മനസ്സിലാക്കാം ഭഗവാൻ നമ്മളോടൊപ്പമുണ്ട് എന്ന്. പക്ഷെ നമ്മളത് വിശ്വസിക്കുവാൻ തയ്യാറാവുന്നില്ല. ആ വിശ്വാസം നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരുവാൻ വേണ്ടിയാണ് ഞാൻ ഇപ്പോൾ ഇവിടെ ഒരു മന്ത്രം പറയുന്നത്. ഇത് കന്ദർ അലങ്കാരത്തിലെ നമ്മുടെ അരുണഗിരിനാഥർ സ്വാമികൾ മുരുക ഭഗവാനെ നോക്കി പറയുന്ന 4 വരികളാണ്. ആദ്യം ഞാൻ ആ വരികൾ ഏതാണ് എന്ന് പറയാം. അതിനുശേഷം ഞാൻ അതിന്റെ അർത്ഥങ്ങൾ ഇവിടെ കൊടുക്കാം. பேற்றை தவம் சற்றுமில்லாத என்னை பிரபஞ்சம் என்னும் சேற்றை கழிய வழிவிட்டவா செஞ்சடா அடாவிமேல் ஆற்றை பணியை இதழியை தும்பையை அம்புலியின் கீற்றை புனைந்த பெருமாள் குமரன் குரு கிருபாகரனே.
വീണ്ടും ഒന്നുകൂടി പറയാം. പേട്രൈ തവം സற்றுമില്ലാத என்னை பிரபஞ்சம் என்னும் சேற்றை கழிய வழிவிட்டவா செஞ்சடா அடாவிமேல் ஆற்றை பணியை இதழியை தும்பையை அம்புலியின் கீற்றை புனைந்த பெருமாள் குமரன் குரு கிருபாகரனே. ഇതിലാദ്യത്തെ വരികൾ ഇങ്ങനെയാണല്ലേ. പേട്രൈ തവം സற்றுമില്ലാതെ എന്നെ. പേട്രൈ എന്ന് പറയുമ്പോൾ കഴിഞ്ഞ ജന്മത്തിൽ നമ്മൾ ചെയ്തു വെച്ച പുണ്യം. തവം എന്ന് പറയുമ്പോൾ ഈ ജന്മത്തിൽ നമ്മൾ വാങ്ങി വെച്ചിരിക്കുന്ന വരങ്ങൾ. ഇതൊന്നുമില്ലാത്ത എന്നെ, എന്നെ എന്ന് പറയുമ്പോൾ ഇവിടെ അരുണഗിരിനാഥർ സ്വാമികൾ അവരെയല്ല ഉദ്ദേശിക്കുന്നത്, മറിച്ച് നമ്മളെ തന്നെയാണ്. അടുത്ത വരികൾ ഇങ്ങനെയാണ്. പ്രപഞ്ചമെനും സേട്രൈ കഴിയ വഴിവിട്ടവ. പ്രപഞ്ചമെനും സേട്രൈ, സേട്രൈ എന്ന് പറയുമ്പോൾ മായയെ, നമുക്ക് എല്ലാ ബന്ധങ്ങളും എല്ലാ ആവശ്യങ്ങളും എല്ലാം തന്നെ ഒരു മായയായിട്ട് നമ്മുടെ മുന്നിൽ നിൽക്കുകയാണ്. ആ മായാലോകത്തിൽ നിന്ന് നമുക്ക് വിടുപെട്ട് നമുക്ക് അനുഗ്രഹം തരുവാൻ ആരുണ്ട്? മുരുക ഭഗവാൻ ഉണ്ട് എന്നാണ് അരുണഗിരിനാഥർ സ്വാമികൾ ഇവിടെ പറയുന്നത്. ഇത് അരുണഗിരിനാഥർ സ്വാമികൾ നമുക്ക് വേണ്ടി പറഞ്ഞതാണെങ്കിൽ പോലും അരുണഗിരിനാഥർ സ്വാമികളുടെ ജീവിതത്തിലും ഇത് അനുഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പേട്രൈ തവം സற்றுമില്ലാതെ എന്നെ പ്രപഞ്ചമെനും സേട്രൈ കഴിയ വഴിവിട്ടവാ സെംസടാ അടാവിമേൽ ആട്രൈ പണിயை ഇതഴിயை തുമ്പயை അമ്പുലിയിൻ കീട്രൈ പുണൈന്ത പെരുമാൾ കുമരൻ ഗുരു കൃപാകരനെ. ഇതിലടുത്ത വരി പറയുന്നത് സേട്രൈ അല്ലേ? സേട്ര് എന്ന് പറയുമ്പോൾ ചളി. ചളിയെ കഴുകുവാൻ വേണ്ടിയിട്ട് നമുക്ക് എന്ത് വേണം? വെള്ളം വേണം. നമ്മുടെ മനസ്സിലെ പാപങ്ങൾ, പാപം ചെയ്ത് ചെയ്ത് നമ്മൾ നമുക്കറിഞ്ഞോ അറിയാതെയോ തെറ്റും കുറ്റങ്ങളുമെല്ലാം ചെയ്ത് നമ്മുടെ മനസ്സ് മുഴുവൻ ചളിയായിട്ടിരിക്കുകയാണ്. അത് കഴുകണമെങ്കിൽ, നമ്മുടെ പാപങ്ങൾ പോകണമെങ്കിൽ നമ്മൾ എവിടെ പോകണം? ഗംഗാനദിയിൽ പോയി മുങ്ങണം. പക്ഷെ നമുക്കെല്ലാവർക്കും ഗംഗാനദിയിൽ പോയി മുങ്ങുവാൻ സാധിക്കുമോ എന്ന് ചോദിച്ചാൽ ഇല്ലതാനും. അങ്ങനെയുള്ള ഗംഗാനദിയെ ഈ വരികളിലൂടെ അരുണഗിരിനാഥർ സ്വാമികൾ നമ്മുടെ മുന്നിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. സേട്രേ കഴിയ വഴിവിട്ടവ സെം സടാ അടാവിമേൽ. ആരെയാണ് പറയുന്നത്? ശിവഭഗവാനെയാണ് ഇനി അടുത്ത വരികളിലൂടെ പറയുന്നത്. ആട്രൈ പണിயை ഇതഴിயை തുമ്പயை അമ്പുലിയിൻ കീട്രൈ പുണൈന്ത പെരുമാൾ കുമരൻ ഗുരു കൃപാകരനെ എന്ന് പറയുന്നുണ്ട്. അതായത് ശിവഭഗവാന്റെ തലയിൽ ചൂടിയിരിക്കുന്ന ആ മൂന്ന് കാര്യങ്ങളെക്കുറിച്ചാണ്. ആരെയെല്ലാമാണ്? ഗംഗാനദിയെ ചൂടിയിട്ടുണ്ട്. ഗംഗാനദി ശിവഭഗവാനിൽ കുടികൊള്ളുന്നുണ്ടെങ്കിൽ പോലും ഒരു സമയത്ത് ഗംഗാനദിക്ക് അഹങ്കാരം കൊള്ളുകയും അതിന്റെ പേരിൽ ഒരുപാട് ദുഃഖങ്ങൾ അനുഭവിക്കുകയും പിന്നീട് ഭഗവാൻ തന്നെ തന്റെ തലയിൽ അവർക്ക് ആ ഒരു മാപ്പ് കൊടുത്ത് തന്റെ തലയിൽ ചൂടുകയും ചെയ്തതായിട്ട് നമുക്കെല്ലാവർക്കും അറിയാം. അതുപോലെ തന്നെ പാമ്പ്, പാമ്പ് എന്ന് പറയുമ്പോൾ ശിവഭഗവാനെ എതിർത്തുകൊണ്ട് ഒരു വലിയ യാഗം നടത്തുകയും അതിൽ നിന്നും ഒരുപാട് പാമ്പുകൾ ഉണ്ടാകുകയും അതിലെ പാമ്പുകൾ ശിവഭഗവാനിൽ ശരണാഗതി അടയുകയും ശരണാഗതി അടഞ്ഞ പാമ്പുകൾ തന്റെ തലയിൽ ചൂടുകയും ചെയ്തു. അതായത് നല്ലവളായി പിറന്ന് അഹങ്കാരം കൊണ്ട് നിറഞ്ഞ ഗംഗാദേവിയെയും തന്നോടൊപ്പം ശിവഭഗവാൻ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ദുഷ്ടശക്തികളിൽ നിന്നും പിറന്ന് ദുഷ്ടശക്തികളിൽ നിന്നും വളർന്ന പാമ്പിനെയും തന്നോടൊപ്പം നല്ലവനാക്കി വെച്ചിട്ടുണ്ട്. അതുമാത്രമല്ല, കൊണ്ടൈ മലർ അല്ലെങ്കിൽ ഒരു പുഷ്പം, ഒരു പുഷ്പത്തെയും ഭഗവാൻ തലയിൽ ചൂടിയിട്ടുണ്ട്.
ഈ പൂക്കൾ എന്ന് പറയുന്നത് എപ്പോഴും ഭഗവാനിൽ സമർപ്പിക്കേണ്ട ഒന്നാണ്. അതുകൊണ്ടത് പരിശുദ്ധമായ ഒന്നാണ്. അങ്ങനെയാകുമ്പോൾ, അതായത് ജീവിക്കുമ്പോഴും നല്ലവരായിട്ട് ജീവിക്കുക, അല്ലെങ്കിൽ ജനിക്കുമ്പോൾ നല്ലവരായിട്ട് ജനിക്കുക, അല്ലെങ്കിൽ ഒന്നുമില്ലാതെ ജനിക്കുക, എങ്ങനെയാണെങ്കിലും ശരി ഭഗവാനിൽ ശരണാഗതി അടയുന്നു എന്നാണ് ഇവിടെ അർത്ഥമാക്കി നമ്മുടെ അരുണഗിരിനാഥർ സ്വാമികൾ ഇവിടെ എടുത്തു പറയുന്നൊരു കാര്യം. അങ്ങനെയുള്ള നമ്മുടെ ലോകനാഥന്റെ മകനായ കൃപാകരനെ നിങ്ങളെ പ്രാർത്ഥിച്ചാൽ എന്റെ ജീവിതത്തിൽ എന്റെ പാപങ്ങളെല്ലാം കഴുകിക്കളയുവാൻ സാധിക്കും. എന്റെ മനസ്സിലെ അഴുക്കിനെയെല്ലാം ഇല്ലാതാക്കി എടുക്കുവാൻ സാധിക്കും. ഞാൻ ഗംഗയിൽ പോയി മുങ്ങണമെന്നില്ല, മുരുക എന്ന് വിളിച്ചാൽ മതി. ഞാൻ മറ്റാരെയും തൊഴുതണമെന്നില്ല, നമ്മൾ കന്ദ എന്ന് വിളിച്ചാൽ മതി. ഞാൻ വേറെ എവിടെയും പോകേണ്ടതില്ല, മനസ്സിൽ ഒരു കാൽ നിനച്ചാൽ മതി എന്നാണ് അരുണഗിരിനാഥർ സ്വാമികൾ ഇവിടെ പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത്, അഞ്ച് മുഖം തോன்றிൽ ആറ് മുഖം തോன்றுം വെഞ്ചമരിൽ അഞ്ചലിന വേൽ തോன்றுം നെഞ്ചിൽ ഒരു കാൽ നിനക്കിൽ ഇരു കാലം തോன்றுം മുരുകായനും ഓതുവർ മുന്നിൽ. അത് അഞ്ചുക പറയുമ്പോൾ പേടിക്കുക, നമ്മൾ ഭയം കൊണ്ട് ജീവിക്കുകയാണ്. നമ്മുടെ ഭയത്തിനെ ഇല്ലാതാക്കുവാൻ ആറ് മുഖം നമ്മളോടൊപ്പം ഉണ്ടാകും എന്നും കൂടി പറയുന്നുണ്ട്. അപ്പോൾ ഈ വരികൾ നിങ്ങൾ എപ്പോഴെല്ലാം ചൊല്ലാൻ സാധിക്കുമോ, കന്ദർ അലങ്കാരത്തിലെ ഈ വരികൾ ദിവസവും പൂജാമുറിയിൽ ഇരുന്നു കൊണ്ട് ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ എഴുതി വെക്കൂ. ഒരു നോട്ട് പുസ്തകത്തിൽ എഴുതുക, അല്ലെങ്കിൽ കന്ദർ അലങ്കാരം ഇംഗ്ലീഷിലുണ്ടെങ്കിൽ അത് വായിക്കുവാൻ അറിയുമെങ്കിൽ അത് നോക്കി വായിക്കൂ, അല്ലെങ്കിൽ തമിഴിൽ അറിയുമെങ്കിൽ തമിഴ് നോക്കി വായിക്കൂ. മലയാളത്തിൽ ഇതുവരെയും കിട്ടിയിട്ടില്ല, ഉണ്ടെങ്കിൽ ഞാൻ നിങ്ങളോട് അറിയിക്കാം. അപ്പോൾ വേൽമാറലെല്ലാം എങ്ങനെ ഒരുപാട് പേർക്ക് എത്തിപ്പെടുവാൻ സാധിച്ചു, അങ്ങനെ ഒരുപാട് പേർക്ക് എത്തിപ്പെടുവാൻ വേണ്ടി ഞാനിവിടെ ശ്രമിക്കുന്നുണ്ട്. കിട്ടിയാൽ തീർച്ചയായും നിങ്ങളുടെ പക്കലേക്ക് ഞാനത് എത്തിക്കുന്നതായിരിക്കും. അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്, നമുക്ക് എഴുതി വെച്ച് വായിക്കാം, അല്ലെങ്കിൽ കേൾക്കാം, അതും അല്ലെങ്കിൽ നമ്മൾ മനഃപ്പാഠമാക്കിയിട്ട് ഇത് ചൊല്ലാം. ഇത് നിങ്ങൾ ചൊല്ലും തോറും മുരുക ഭഗവാന്റെ അനുഗ്രഹം നമ്മളിലേക്ക് വന്നു ചേർന്നുകൊണ്ടേയിരിക്കും. ഭഗവാൻ നമ്മുടെ പാപങ്ങളെ ഇല്ലാതാക്കിത്തരും, നമ്മുടെ കഷ്ടപ്പാടുകളെ നീക്കിത്തരും, നമ്മുടെ ദുഃഖങ്ങളെ ഇല്ലാതാക്കും, നമ്മുടെ ദുരിതങ്ങളെ ഇല്ലാതാക്കും, നമ്മുടെ വേദനകളെ ഇല്ലാതാക്കും. നമ്മൾ എന്താണോ പ്രാർത്ഥിച്ചിരിക്കുന്നത് അത് ഭഗവാൻ നമ്മളിലേക്ക് എത്തിച്ചു തരും. ഭഗവാനിൽ നമ്മൾ അടുക്കും തോറും നമുക്ക് ആവശ്യങ്ങളൊന്നും തന്നെ ഉണ്ടാകില്ല. കാരണം എല്ലാം ഭഗവാൻ കണ്ടറിഞ്ഞ് ചെയ്തു തരും എന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പോൾ ഞാനിവിടെ പറഞ്ഞ ഈ വരികൾ കന്ദർ അലങ്കാരത്തിലെ നമ്മുടെ അരുണഗിരിനാഥർ സ്വാമികൾ മുരുക ഭഗവാനെ എത്രമാത്രം അലങ്കരിച്ചു കൊണ്ട് നടക്കുവാൻ സാധിക്കുമോ അത്രയും അലങ്കരിച്ചു കൊണ്ട് നടക്കുന്ന ഒന്നാണ് ഈ കന്ദർ അലങ്കാരം എന്ന് പറയുന്നത്. ഒരു കുഞ്ഞിനെ എത്രമാത്രം നമ്മൾ അലങ്കാരം ചെയ്താലും നമുക്ക് തൃപ്തിയാവില്ല. സാധാരണ നമ്മുടെ കുട്ടികളെ നമുക്ക് എങ്ങനെയെല്ലാം മേക്കപ്പ് ചെയ്യാൻ പറ്റുമോ അതുപോലെ എല്ലാം മേക്കപ്പ് ചെയ്യും. അതുപോലെ തന്നെയാണ് ഇവിടെ അരുണഗിരിനാഥർ സ്വാമികൾ മുരുക ഭഗവാനെ അലങ്കാരം ചെയ്തുകൊണ്ട് പറയുന്നതാണ് ഈ കന്ദർ അലങ്കാരം. സാധിക്കുമെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്കത് വായിക്കുവാൻ കഴിയുമെന്നുണ്ടെങ്കിൽ നിങ്ങളതൊന്ന് വായിച്ചു നോക്കൂ. ഉറപ്പായും നമ്മുടെ ജീവിതത്തിൽ ഒരു വലിയ മാറ്റങ്ങൾ ഉണ്ടാകും. ചിലർക്കെങ്കിലും തോന്നും, എന്തിനാണ് ഈ നാലോ എട്ടോ വരികൾ പറയുവാൻ വേണ്ടി ഇത്രയും നേരം ലെങ്തി ആയിട്ട് ഈ വീഡിയോ കൊണ്ടുപോകുന്നത് എന്ന്. നമുക്കെല്ലാ കാര്യങ്ങളും കൃത്യമായി പറഞ്ഞെങ്കിൽ മാത്രമേ നമുക്കെല്ലാവർക്കും അത് മനസ്സിലാക്കുവാൻ സാധിക്കുകയുള്ളൂ. ഭഗവാന്റെ 4 വരി മന്ത്രങ്ങളോ 8 വരി മന്ത്രങ്ങളോ എനിക്കിവിടെ എഴുതിയിട്ടിട്ട് മിണ്ടാതിരിക്കാം. പക്ഷേ അതിൻ്റെ അർത്ഥങ്ങൾ എന്താണ് എന്ന് നമ്മൾ അറിഞ്ഞെങ്കിൽ മാത്രമേ നമുക്കതിൻ്റെ ഫലങ്ങൾ പെട്ടെന്ന് ലഭിക്കുകയുള്ളൂ എന്ന കാരണം കൊണ്ടാണ് നമ്മുടെ വീഡിയോകൾ മുരുക ഭഗവാനെക്കുറിച്ച് പറയുമ്പോൾ ഇത്രയും ലെങ്തി ആയിട്ട് പോകുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും തന്നെ ഇതൊന്ന് ജപിച്ചു നോക്കുക. എപ്പോൾ മുതൽ എന്നൊന്നും കണക്കിലെടുക്കേണ്ട കാര്യമില്ല. എപ്പോഴെല്ലാം ദീപം തെളിയിക്കുന്നുവോ അപ്പോഴെല്ലാം ചൊല്ലി നോക്കുക. എപ്പോഴെല്ലാം ക്ഷേത്രത്തിൽ പോകുന്നുവോ അപ്പോഴെല്ലാം ഇത് ജപിക്കുക. തീർച്ചയായും നിങ്ങൾ എന്ത് മനസ്സിൽ കരുതിക്കൊണ്ടാണെങ്കിലും ഇത് ജപിക്കുന്നത് ആ ആഗ്രഹം നിറവേറിക്കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കുവാനായിട്ട് ശ്രമിക്കുക. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണ. ഓം നമോ വെങ്കിടേശായ നമഃ.